Hi friends, welcome to Taste of Kerala. നമ്മളിപ്പോൾ കുമിട്ടാങ്കുഴിയിലാണ്, കുമിട്ടാങ്കുഴി ആദിവാസി കോളനിയിലാണ്. ശരിക്കും ഇത് കുമിട്ടാങ്കുഴിയാണ്. ഇവർ മധുരയിൽ നിന്ന് കുടിയേറി പാർത്ത ആദിവാസികളാണ്. ഹിൽ പുലയാസ് എന്ന വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കിപ്പോൾ കണ്ടിട്ട് നമുക്കിതിലേക്ക് വരാം. മറയൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാല് പാടും കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു താഴ്വരയാണ് മറയൂർ. മറഞ്ഞിരിക്കുന്ന ഊര് എന്ന അർത്ഥത്തിലാണ് മറയൂർ എന്ന് പേര് വന്നത്. ഈ കോളനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കോളനിയിൽ നിന്ന് അധികം ആരും ഇൻഡിപെൻഡൻ്റായിട്ട് പോയി താമസിക്കാറില്ല. എല്ലാം ഇതുപോലെ ഈ ഗ്രൂപ്പ് ഒരു എന്ന് വെച്ചാൽ അവരുടെ ആ കമ്മ്യൂണിറ്റി വിട്ട് അവർ പോകാറേയില്ല. നേരത്തെ ഇവർ കഴിച്ചിരുന്നത് കിഴങ്ങ്, റാഗി, പച്ചക്കറികൾ, ചീര, പിന്നെ മുളേരി, കേപ്പ എന്നീ സാധനങ്ങളാണ് മുമ്പ് കഴിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ മുളേരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് മുളേരി. മുളേരി കണ്ടു കഴിഞ്ഞാൽ ഈ സൂചി ഗോതമ്പ് പോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇനി തീയിട്ട് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ മുളേരി ഇതിലേക്ക് ഇടുന്നത്. മുളേരി കഞ്ഞി വെന്ത് റെഡിയായി കഴിഞ്ഞു. പക്ഷേ ഇത് ഇപ്പോൾ കഴിച്ചു നോക്കാൻ പറ്റില്ല. കാരണം ഇവിടെ എന്തെങ്കിലും ഒരു സാധനം, ഈ അമ്പലത്തിന് മുന്നിൽ എന്തെങ്കിലും സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അമ്പലത്തിൽ നേദിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഇവരുടെ ആചാരം. അപ്പോൾ നമ്മുടെ കഞ്ഞി അവിടെ റെഡിയായിരിക്കുന്നത് വരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ കഞ്ഞിക്കുള്ള കറി എന്ന് കറിയല്ല, ഒരു ചെറിയ തൊടുകറി എന്ന് പറയുന്നത് ഈ കാട്ടു തക്കാളിയുടെ ചമ്മന്തിയാണ്. അപ്പോൾ ഇനി ചമ്മന്തി അരയ്ക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കാട്ടുമല്ലി, പിന്നെ കാന്താരി മുളക്, ഉപ്പ്, ഒരു ഒരു കഷ്ണം ചെറിയ ഉള്ളി, ഇത്രയും സാധനം, വെറും നാല് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഇത് അരച്ചതിന് ശേഷമാണ് കാട്ടു തക്കാളി വെച്ച് അരയ്ക്കുന്നത്. കാരണം ഇതിൻ്റെ കൂടെ തക്കാളിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നാല് സൈഡും പോവും. അതുകൊണ്ട് ഇത് അരച്ച് ഇത് വടി അരച്ചതിന് ശേഷമാണ് തക്കാളി വെച്ച് അരയ്ക്കുന്നത്. സാധാരണ ചമ്മന്തി അരയ്ക്കുന്ന പോലെയല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കാട്ടുമല്ലി അരയ്ക്കുമ്പോഴത്തേക്ക് അതിനെന്താ പറയാന്ന് അതിൻ്റെ പേര് പറഞ്ഞു, മലമല്ലി, നരക്കായ്. ആ ആ നരക്കായ് അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. സാധാരണ മല്ലിയുടെ തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഈ ചീനപ്പഴവും ചേർത്ത് അരച്ചെടുക്കണം. അരച്ചെടുത്തു കഴിഞ്ഞാൽ ചമ്മന്തി റെഡി. അപ്പോൾ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ചമ്മന്തിയല്ല, ഇത് തുവയിലാണ്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള തുവയിൽ, നര നരക്കായും പിന്നെ ചീനാപ്പഴവും കൂടെ ചേർത്തുള്ളൊരു തുവയിലാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. നല്ല എരിവുള്ള ചമ്മന്തിയാണെന്ന്, എരിവും പുളിയൊക്കെ ഉള്ള, കാരണം തക്കാളി നല്ല പുളിയാണ്. ഈ തുവയിൽ ഒന്നുകൂടെ കട്ടിയാക്കി എടുക്കണമെങ്കിൽ അതിനകത്ത് അല്പം തേങ്ങ ചേർത്താൽ കട്ടിയാവും. അതല്ലെങ്കിൽ സാധാരണ ഇവർ തമിഴരായതുകൊണ്ട് തമിഴരുടെ രീതി എന്ന് വെച്ചാൽ കുറച്ച് പൊരികടല ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതും കുറച്ച് ടേസ്റ്റും കൂടും, കുറച്ചുകൂടെ കട്ടിയാവുകയും ചെയ്യും. ഇതാണ് അവരുടെ ശരിക്കുള്ള രീതി. തുവയിൽ റെഡിയാണ്. ഇനി ഇനിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ മൂന്ന് ഡിഷാണെന്നുള്ളത്. അപ്പോൾ ഇനിയുള്ള സാധനം ചക്കക്കുരുവും പിന്നെ ചീരയും കൂടെ ഇട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. നമ്മൾ നേരത്തെ ചൊക്രമുടി കുടിയിൽ ചീര വെച്ചിരുന്നു. അതിനേക്കാളും ഡിഫറെൻ്റ് ആണ് ഇവരുടെ ചീര വെക്കുന്ന രീതി. അത് ഇവർ ചീര വെക്കുന്നത് ചീരയും ചക്കക്കുരു, അത് അവൈലബിലിറ്റി അനുസരിച്ച് എന്താണ് കിട്ടുന്നത് അത് വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ചക്കക്കുരുവും ചീരയും കൂടെ ഇട്ടുള്ള പ്രിപ്പറേഷനാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് നാട്ടിലും ട്രൈ ചെയ്ത് നോക്കാം. കാരണം ചീരയും നാട്ടിൽ കിട്ടും, ചക്കക്കുരുവും കിട്ടും. നമ്മുടെ തുവയിലും പിന്നെ മുളയരി കഞ്ഞിയും റെഡിയാണ്. ഇനി അടുത്തത് ചീര തോരനാണ്. അത് ചീരയും ചക്കക്കുരുവും കൂടെ ഇട്ടുള്ള തോരനാണ്. ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചക്കക്കുരു നാട്ടിൽ കിട്ടുന്ന സാധനമാണ്, ചീരയും നാട്ടിൽ കിട്ടുന്ന സാധനമാണ്, പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന എല്ലാ സാധനങ്ങളും നാട്ടിൽ കിട്ടും. അപ്പോൾ വേണമെങ്കിൽ ഈ ഇത് ഈ recipe നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ചക്കക്കുരു, ചീര, ചെറിയ ഉള്ളി, കാന്താരി മുളക്, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേരുന്നുള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അടുത്ത ഇനി നമ്മൾ ഈ ഡിഷാണ് ഉണ്ടാക്കുന്നത്, ചക്കക്കുരുവും പിന്നെ ചീരയും കൂടെ ചേർത്തുള്ളൊരു തോരൻ. ഇത് മുള്ളൻ ചീരയാണ്. മുള്ളൻ ചീര സാധാ ചീരയും ഉപയോഗിക്കും, പക്ഷേ ഇത് മുള്ളൻ ചീര ആകുമ്പോഴത്തേക്ക് അതിന് കുറച്ചുകൂടെ taste കൂടുതലാണ്.
അതിപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടല്ലേ എണ്ണ ഒഴിക്കുക?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഈ ചട്ടിയുടെ മണം മാറാൻ വേണ്ടിട്ടാ.
ആ ആ ഓ ഓ ഇത് പുതിയ പുതിയ ആ ഓക്കെ.
ഇത് ഈ മണ്ണിന്റെ മണം മാറാൻ വേണ്ടിട്ട് പുതിയതാ. ആ
അപ്പോൾ അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. ഇത് പുതിയ ഇത് പുതിയ ചട്ടിയാണ്. ഇത് പുതിയ ചട്ടിയിലെ ആ ആ പുതു മണം മാറാൻ വേണ്ടിയിട്ട് ഒരു ഒരല്പം എണ്ണ ഒഴിച്ച് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ ആ എണ്ണ എല്ലാ പോർഷനിലും പറ്റിക്കഴിഞ്ഞാൽ ആ പുതിയ ചട്ടിയിൽ വെക്കുന്നതിൻ്റെ മണം മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം പുതിയ കലം ട്രീറ്റ് ചെയ്തു. കുറച്ച് ഒരു രണ്ട് മൂന്ന് തുള്ളി എണ്ണ ഒഴിച്ചൊന്ന് ചുറ്റാകെ കറക്കി പുതിയ കലം ട്രീറ്റ് ചെയ്തു. അതിലേക്ക് ആ കലം ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ആദ്യം ചക്കക്കുരു ഇട്ടു. കാരണം ഏറ്റവും കൂടുതൽ വേവുള്ളത് ചക്കക്കുരുവിനാണ്. അപ്പോൾ ചക്കക്കുരു ആദ്യം ഇട്ടു, അതിനുശേഷം ഉള്ളി ഇട്ടു, അതിനുശേഷം കാന്താരിമുളക് ഇട്ടു, പിന്നെയാണ് നമ്മൾ ചീര ഇട്ടത്. പിന്നെ അതിനുശേഷം ചുറ്റാകെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. അത് വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചത്. ഇനി അടച്ച് വെച്ച് വേവണം. വേ വെന്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത്. നേരത്തെ ഇതിന് മുഴുവൻ ചീര നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ചീരയൊക്കെ അങ്ങ് ഇതായി, എന്താണ് വെന്ത് അങ്ങ് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് തുറന്നപ്പോഴത്തേക്ക് നല്ല മണവും വരാൻ തുടങ്ങി. ഇനി ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെന്തു വെന്തു ആ അപ്പോൾ ഇനി അഞ്ച് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്തു. നിങ്ങൾക്ക് വലിയൊരു ടിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുതിയ കലം ട്രീറ്റ് ചെയ്തെടുക്കാനായിട്ട് ചിലർ ചാണകവെള്ളം ഒഴിച്ച് വെച്ചിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇവരുടെ രീതി എന്താണെന്ന് വെച്ചാൽ അരി കഴുകുന്ന വെള്ളവും അരി വടിക്കുന്ന വെള്ളവും കഞ്ഞിവെള്ളവും കഞ്ഞിവെള്ളവും കൂടെ ചേർത്ത് ഒരു ദിവസം വെച്ചിട്ട് അത് ചൂടാക്കി എടുത്താൽ മതി അല്ലേ?
ചൂടാക്കി എടുക്കണം.
ചൂടാക്കി എടുത്തിട്ട് ആ വെള്ളം കളഞ്ഞാൽ ഈ കലത്തിൻ്റെ പുതുമണം മാറുകയും ചെയ്യും, ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയും ചെയ്യും. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. ചക്കക്കുരുവൊക്കെ വെന്തു. ചക്കക്കുരുവും ചീരയും കൂടെ നല്ല തോരനായി മാറി. കഴിഞ്ഞോ? എത്രയും
കഴിഞ്ഞു. ഇനി ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ, ആ പച്ചവെണ്ണ പച്ച എണ്ണ ഒഴിക്കുമ്പോൾ ഞാൻ ശരിയായി.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച. ആ അപ്പം നമ്മൾ സാധാരണ നാട്ടിൽ കറി വയ്ക്കുന്ന പോലെ തന്നെ അവസാനം ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ taste വരുന്നത്. ഇപ്പോൾ നല്ല തോരൻ റെഡി ആയിട്ടുണ്ട്. ഇവരുടെ ആചാരം എന്താണെന്ന് വെച്ചാൽ ഈ അമ്പലത്തിന് മുന്നിൽ എന്തെങ്കിലും ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ അത് അമ്പലത്തിൽ നേദിച്ചതിന് ശേഷമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇപ്പം നമ്മൾ മൂപ്പനെ വിളിക്കാൻ പോവാണ്. മൂപ്പനെ വിളിച്ചുകൊണ്ട് വന്ന് അത് നേദിച്ചതിന് ശേഷമാണ് നമ്മൾ taste ചെയ്ത് നോക്കുന്നത്. അതും എല്ലാവരും കൂടെ ഒരുമിച്ച്.
അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കഞ്ഞി, കഞ്ഞി അല്ലെങ്കിൽ ചോറ്, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥയുണ്ട്.
ചോറ്
കഥയെന്ന് പറഞ്ഞാൽ ഈ ആദിവാസികളുടെ വിയർപ്പിൻ്റെ കഥ. ആദ്യം ഇവർക്ക് കഴിക്കാനൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് മുളയരി എടുത്ത് ഇങ്ങനെ കുത്തിയെടുത്ത് കഞ്ഞി വെക്കാമെന്നും ചോറുണ്ടാക്കാമെന്നും പുട്ടുണ്ടാക്കാമെന്നൊക്കെ ആ സമയത്ത് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത്, അപ്പോൾ ഇല്ലായ്മയുടെ സമയത്ത് അവർ ചെയ്തിരുന്ന ഒരിതാണ്.
ആ സമയത്ത് അതെ,
ഇപ്പം നമുക്ക് മുളയരി കഞ്ഞിയും ചീരത്തോരനും പിന്നെ നമ്മുടെ ചമ്മ തുവയിൽ, നമ്മുടെ തുവയിലുണ്ട്.
തുവയിൽ തുവയിൽ തുവയിൽ
ഒരു മഹത്വമുള്ള രുചിയായിരിക്കും ഇത്. കാരണം ഒരുപാട് പ്രോസസ്സ്, ഒരുപാട് വർക്ക് ചെയ്ത് അഞ്ചാറ് കിലോമീറ്റർ കാട്ടുനിന്ന് നടന്ന് വന്ന് മുളയരി കുത്തി അത് പാറ്റി കഴുകി ഉണ്ടാക്കുന്ന കഞ്ഞിയാണ്. അതിൻ്റെ ഒരു മഹത്വം ഇതിനകത്തുണ്ടാവും, ആ മഹത്തായ രുചിയും ഉണ്ടാവും. എന്തായാലും അത് taste ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ മഹത്തായ രുചി അത് അതുകൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ രുചി കൊണ്ടും അരി ആയാലും ഗോതമ്പായാലും ഉപ്പിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഈ ഒരു രുചി കിട്ടില്ല. അതാണ് മുളയരിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രുചിയും കൂടെ കൊണ്ടാണ് ഇവർ ഇത്രയും ദൂരം തലച്ചുമടായിട്ട് നടന്ന് വന്ന് കുത്തി ഇതുണ്ടാക്കുന്നതിൻ്റെ ഒരു രഹസ്യം അല്ലേ?
അത് എപ്പോഴും കിട്ടില്ല. ഏതെങ്കിലും ഒരു സമയത്ത് മുളക് പൂക്കുമ്പോൾ പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോയി. ആ അതെ, പൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇത് പോകും.
പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ
അപ്പോൾ ആ പൂക്കുന്ന സമയത്ത് ചെന്ന് ഞങ്ങൾ ആ മുള അരി കൊണ്ടുവന്ന് കുത്തിയെടുത്ത്, ഒത്തിരി പണിയുള്ളതാണ്, കുത്തിയെടുത്ത് അത് ഇതുപോലെ പാകത്തിൽ വെച്ച് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഏറ്റവും മഹത്തായ taste എന്ന് പറഞ്ഞാൽ ഒന്ന് മുളയരിയുടെ ചോറ്, അതിൻ്റെ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ രണ്ടാമത്തെ ചീരത്തോരൻ, ചീരയും ഈ ചക്കക്കുരുവും.
ചക്കക്കുരു
നമുക്ക് ഒരുപാട് ചക്കക്കുരു കിട്ടുന്നതാണ് നാട്ടിൽ, പക്ഷേ നമ്മളിത് ഉപയോഗിക്കാറില്ല.
അതെ, ഞാൻ തമിഴിലെ.
ഇതുപോലെ ചീരയും ചക്കക്കുരുവും കൂടെ വെച്ച് നോക്കിയാൽ അതിൻ്റെ ശരിക്കുള്ള taste മനസ്സിലാക്കാൻ പറ്റും. ഉഗ്ര ടേസ്റ്റാണ്, നല്ല എരിവുമുണ്ട്. കാന്താരി മുളകാണ് ഇതിനകത്ത് ചേർത്ത്, അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ട്. അതിനേക്കാളും ടേസ്റ്റാണ് ഈ തക്കാളി ചമ്മന്തി. ചമ്മന്തിയല്ല, തുവയൽ. അപ്പോൾ തക്കാളി തുവയലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ. ഇതിന് ശേഷം ഒരുപാട് കലാപരിപാടികൾ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമുക്ക് food ഉണ്ടാക്കിയ ആൾക്കാരോടാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമയും ആ ഒരു പല ഭാഗത്തും നമ്മൾ ഈ taste of Kerala യുടെ ഷൂട്ടിന് വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും കൂടുതൽ നമ്മളോട് ഒരു ആത്മാർത്ഥത കാണിക്കുന്ന ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. എനിക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് എൻ്റെ സിറ്റുവേഷൻ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എല്ലാവർക്കും, പിന്നെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവർക്കും.
നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം രാവിലെ തുടങ്ങിയ പരിപാടി, അതിരാവിലെ തുടങ്ങിയ പരിപാടിയാണ്. പിന്നെ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞത് ഈ മറയൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഉച്ച കഴിഞ്ഞാൽ മഴയാണ്, അത് എപ്പോഴാണ് വരുന്നതെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഈ ആഹാരം ഉണ്ടാക്കി, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മഴ പെയ്തില്ല, ഇതുവരെയും പെയ്തിട്ടില്ല. ഇനി ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്, നയനമനോഹരമായ കാഴ്ചകളുണ്ട്. പിന്നെ ഇവിടുത്തെ കുട്ടികളും മുതിർന്നവരും ഒക്കെ അവതരിപ്പിക്കുന്ന ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ തമിഴ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നാട്ടുകൂട്ടം കൂടുന്നത്. പക്ഷേ എനിക്കും നേരിൽ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത് ഇപ്പോഴാണ്. ഈ കുടിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലൊരു നാട്ടുകൂട്ടം കൂടിയാണ് തീരുമാനം എടുക്കുന്നത്. ഇതാണ് മൂപ്പൻ. മൂപ്പൻ ഇരിക്കുന്ന ഈ കല്ലിനെ മാന്തക്കല്ല് എന്നാണ് പറയുക. ഈ കല്ലിൻ്റെ മുകളിൽ കയറാനുള്ള അധികാരം മൂപ്പന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഈ കുടിയിൽ എന്തെങ്കിലും ഒരു കാര്യം ആൾക്കാരോട് പറയാനുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഇതുപോലെ മൂപ്പൻ പറയും. ഇപ്പോൾ ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഇവിടുത്തെ ഈ കല്യാണങ്ങളുടെയൊക്കെ പ്രത്യേകത എന്താണ്?
പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാരും ആണിൻ്റെ വീട്ടുകാരും ഞാൻ വിളിക്കും. വിളിച്ച് ഓരോരുത്തരെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും. ഇന്ന മാതിരി നിങ്ങൾ അന്വേഷിച്ചാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ പയ്യനെ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലുള്ള പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, അതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്, നിങ്ങളെ സമ്മതം തന്നെ ചോദിക്കും.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു
അങ്ങനെ ചോദിക്കുമ്പം അവർക്ക് സമ്മതമാണെങ്കിൽ അവരുടെ മറ്റുള്ള ബന്ധുക്കൾ കാണുമല്ലോ, അവരെ ബന്ധുക്കൾക്കാർക്ക് വരെ അവർ ആരൊക്കെ പറയുന്നത് വെച്ചാൽ അവരെ വരെ നമ്മൾ വിളിച്ചുകൂടെ കൂട്ടും. കാരണം നാളെ എന്നെ വിളിച്ചില്ല കൂട്ടിയില്ലെന്ന് പറഞ്ഞ് പോരതല്ലോ, പാടില്ല.
ഓഹോ, ആ, പരാതി വരാൻ പാടില്ല.
അങ്ങനെ അവരെല്ലാവരും വിളിച്ച്, അത് പെണ്ണ് വീട്ടുകാരും അതെ ആൺ വീട്ടുകാരും അതെ, ഇരു കൂട്ടാരും സമ്മതിച്ച പിന്നെ പിന്നെ
പെണ്ണിൻ്റെയും പയ്യൻ്റെയും സമ്മതം ചോദിക്കും.
പെണ്ണിനും പയ്യനും സമ്മതിക്കും. നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ പോയില്ലേ.
അതെ അതെ അതെ.
അത് കാരണം ചെറുക്കനും പെണ്ണെ വിളിച്ച് ചോദിക്കും, ഇതാണ് നിന്നെ അന്വേഷിച്ച് വന്ന മാപ്പിള, നിനക്ക് ഇഷ്ടമാണോ എന്ന് പെണ്ണിനോട് ചോദിക്കുക.
ഉം. ഉം. ഉം.
അതിന് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമെന്ന് പറയും.
ഉം.
പയ്യനോട് അതുപോലെ തന്നെ ചോദിക്കും, ഇതാണ് നിനക്ക് വേണ്ടി പെണ്ണ്, നിനക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ച് അവർ രണ്ടു പേരും കൂടി സമ്മതമാണെങ്കിൽ ഉടനെ നമുക്ക് കല്യാണ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനമാകും.
ഉം. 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 തീരുമാനമാവും.
ഇന്ന ഇല്ല ചീതനം ഞങ്ങൾ ചീതന അങ്ങോട്ടും കൊടുക്കത്തില്ല ഇങ്ങോട്ടും വാങ്ങിക്കത്തില്ല.
ഈ ഇതിനകത്ത് സ്ത്രീധനം ഉണ്ടോ? ഇല്ല. ആ ആ ആ.
പെണ്ണ് വീട്ടുകാർ പൊതുവെ ചീതനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ആ ഒരു ഇടപാട് ഞങ്ങൾക്കില്ല.
ഉം, ഉം.
ആരുടെ വീട്ടിലും ഞങ്ങൾ ചീതനം എന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിക്കില്ല.
ഉം. ഇല്ല.
പെണ്ണ് വീട്ടുകാരും ആൺ വീട്ടുകാരും സമ്മതിച്ചു കഴിഞ്ഞാൽ ഇരു കൂട്ടുകാരും അവരുടെ വീട്ടിൽ എന്താ ചിലവെന്ന് വെച്ചാൽ അവർ ചെയ്തോണം.
ഉം. ഉം. അല്ല, സ്ത്രീധനം എന്ന് പറയുന്ന സംഭവമേ ഇല്ല.
അവ സംഭവമില്ല, ഞങ്ങൾ വാങ്ങത്തില്ല കൊടുക്കത്തില്ല,
ഇനി ഇനി സ്ത്രീധനം വന്നാൽ ആഗ്രഹമുണ്ടോ?
ഞങ്ങൾ വാങ്ങത്തില്ല, അത് ഇവിടെ വർത്തത്തില്ല.
ഇല്ല ഇല്ല. അതെ, ഇതാ ഇതാ ഇതാണ് ആദിവാസികളുടെ മഹത്വം എന്ന് പറയുന്നത്.
കാരണം നമ്മൾ
സ്ത്രീധനം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഈ നാട്ടിലില്ല.
ഇല്ല.
ഇനി വരാൻ പോലും അവർക്ക് താല്പര്യമില്ല. സ്ത്രീധനം വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ നാട്ടിലൊക്കെ ഉള്ളവർ ഇത് കേട്ട് പഠിക്കുന്നത് നന്നായിരിക്കും.
ഈ നാട്ടുകൂട്ടം എന്ന് പറയുന്നത് തമിഴ് കൾച്ചറാണ്. ഇവർ മധുരയിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയതാണ്, ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് ഇങ്ങോട്ട് കുടിയേറിയതാണ്. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഇവരുടെ നാട്ടുകൂട്ടം പോലെ തന്നെ ഇപ്പോഴും ആ ഒരു പതിവ് അനുവർത്തിച്ചു പോരുകയാണ്. അപ്പോൾ ഇപ്പോഴും ഈ കുടിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഇതുപോലെ നാട്ടുകൂട്ടം വിളിക്കുകയും അതൊക്കെ സോൾവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ നാട്ടുകൂട്ടം കൂടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഒരു കലാപരിപാടിക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികളുടെ കലാപരിപാടിയും വലിയവരുടെ കലാപരിപാടിയൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കൊട്ടൊക്കെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ നാട്ടുകൂട്ടം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
இப்போ இவ்வளோ நேரம் வந்து அவங்க காலையில் வந்த ஆளுங்க, காலையில் வந்து நம்முடைய ஆகாரம் எப்படி, நம்ம எப்படி சாப்பிட்றோம் வைக்கிறோம்னு எல்லாம் சொல்லி அவங்களே கூட இருந்து சமையல் பண்ணி அந்த சாப்பாடு வரைக்கும் நம்ம கொடுத்து இப்போ நம்முடைய ஆட்டம் கூட ஆடணும்னு சொல்லி இப்போ அவங்க தீர்மானிச்சிருக்காங்க. இந்த ஆட்டத்தை நம்ம எல்லோரும் சின்னவங்க பெரியவங்களும் சேர்ந்து ஃபஸ்ட்டில் சிக்கு வாத்தியம் ஆட போகிறோங்க. அதுக்கு தகுந்த பிள்ளைங்க அதுக்கு ஆடுங்க. அது கழிஞ்சு ரெண்டாவது நம்ம நாட்டு வாத்தியம், அதாவது அன்னைக்குள்ளே இன்னைக்கு வரைக்குள்ள கலாச்சாரத்தினுடைய வாத்தியம் ரெண்டாவது அடிப்போங்க. அந்த ரெண்டாவது அடிக்கிற வாத்தியத்துக்கு கொஞ்சம் பொம்பளைங்க சேர்ந்து பழைய ஆட்டுங்க ஆடி அவங்கள ம மனசார மகிழ வைக்கிறதுக்கு பாருங்கள். என்ன? ஆமாம்.
മൂപ്പൻ്റെ നേതൃത്വത്തിൽ നാട്ടുകൂട്ടം കൂടിയിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്, അമൃത ടി വിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഈ കുട്ടികളുടെ കലാപരിപാടി. കുട്ടികളുടെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഡാൻസാണ്. അവരുടെ പഴയ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള അവരുടെ കൊട്ടുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കൊട്ടുകളൊക്കെ വെച്ചിട്ടുള്ള അവരുടെ ഒരു ഡാൻസാണ്. ഡാൻസും പാട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് അത് ഒരു ഒരു തകർപ്പൻ വിജയമാക്കണം. നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ കുട്ടികളുടെ ഡാൻസിന് എല്ലാവരും ഒരുമിച്ച് ഓപ്പോട് ഓ taste of കേരളയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും എനർജറ്റിക് ആയിട്ടൊരു ഡാൻസ് അവതരിപ്പിച്ച കുമിട്ടാങ്കുളിയിലെ ഈ എന്താണ് കൊച്ചു കൂട്ടുകാർക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്നുകൂടെ ഓപ്പോട്. വാ വാ.